Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു നാടൻ കറിയാണ്. ചെറിയ കായ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിതാ ഏത്തക്കായൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറിയ കായ ഇതാ ഇതുപോലെ തൊലി വേണമെന്നുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി. തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. തൊലിയോ തൊലിയോടെയും ഈ കായ കറി വെക്കാം. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തൊലി കളയുന്നത് കാണിക്കാൻ വേണ്ടി തൊലി കളയുന്നതാണ്. അല്ലെങ്കിൽ തൊലിയോടെ തന്നെ കറി വെക്കാം. തൊലി ഇഷ്ടമുള്ളവർ തൊലിയോടെ മുറിച്ചിട്ടാൽ മതി. ഇതുപോലെ ഇത് ഇതുപോലെ നീളത്തിൽ കീറി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ ഇതിൻ്റെ കറയെല്ലാം പോകും. കല്ലുപ്പിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. അല്ലെങ്കിൽ അതല്ലെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്താൽ കായേൻ്റെ കറ മുഴുവനായിട്ട് പോയി കിട്ടും. ഇനി ഒരു പിടി പരിപ്പ് പരിപ്പും കായും നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. പരിപ്പ് ഇട്ട് കൊടുത്ത് കായും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും. ഇത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ കായ്ക്ക് എന്തെങ്കിലും കറിയെല്ലാം ഉണ്ടെങ്കിൽ ഈ പാത്രത്തിന് ഒട്ടിപ്പിടിക്കൂല പാത്രത്തിൽ കറ. പിന്നെ പരിപ്പ് തിളച്ച് പുറത്തേക്ക് വെള്ളമൊന്നും ആവിയായിട്ട് വരില്ല. അടച്ച് വെച്ച് മൂന്ന് വിസിൽ വന്ന് തണുത്ത ശേഷം കുക്കർ തുറന്നു. കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇളക്കി നോക്കാം. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. മിക്സി ജാറിൽ ഒരു പിടി തേങ്ങ, കാൽ ടീസ്പൂൺ നല്ല ജീരകവും എരിവിന് അനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നൈസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിയായിട്ട് അരച്ചെടുക്കണം. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് മിക്സി ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ളം കറി ലൂസ് ലൂസാക്കേണ്ടതിന് കണക്കായിട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് നന്നായിട്ട് തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്തിട്ട് വാങ്ങി വെക്കുക. ഉപ്പെല്ലാം വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്തിട്ട് കൊടുക്കാനുണ്ട്. ഇത് തിളച്ചതിന് ശേഷം കറിവേപ്പിലയും ഇട്ട് വാങ്ങി വെച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, വാങ്ങി വെക്കാം. അതിനൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നല്ല ജീരകം. കടുകും നല്ല ജീരകവും കൂടെ ഒന്ന് പൊട്ടി വരുമ്പം ചെറിയ ഉള്ളി ഒരു ഏഴെണ്ണം ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ചെറിയ ഉള്ളി ഒന്ന് ഒന്ന് വാടി വരുമ്പം ഇതിലേക്ക് ഒരു പിടി തേങ്ങ, ചെറിയ തേങ്ങ ചെറിയ തേങ്ങ നിർബന്ധമായും ചേർത്ത് കൊടുക്കണം. ചെറിയ തേങ്ങ ഈ കറിയിലേക്ക് ചേർത്ത് കുറച്ച് കൂടുതൽ ചേർത്താലും നല്ലതാണ്. ഒരു ഗോൾഡൻ കളറാവുന്നവരെ ഇത് വറുത്തെടുക്കണം. തേങ്ങേൻ്റെ കളറിൽ തേങ്ങേൻ്റെ ഉള്ളിൻ്റെ കളറിലൊന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ചതച്ച വറ്റൽമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചതച്ച കുരുമുളക്, കുരുമുളകും വറ്റൽമുളകും ഒന്ന് മൂത്തിട്ട് നല്ലൊരു സ്മെല്ല് വരും, മൂത്ത നല്ല മണം. ഈ സമയത്ത് ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത്, വെളുത്തുള്ളി ചേർക്കുന്നത് പരിപ്പ് കഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ ഈ വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. രണ്ട് വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കറിയിലേക്ക് ഒഴിക്കുക. കറി കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഉടനെ തന്നെ ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് തുറന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നല്ല രുചികരമായ ചെറിയ കായ കാട്ടുകായ പരിപ്പ് കറി റെഡിയായി. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. മില്ലറ്റ് കൊണ്ടുള്ള കുറേ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇന്നലെയും മിനിഞ്ഞാന്നും തലേന്നെല്ലാമായിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.